Kerala Vision ന്യൂസിന്റെ എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിവസം ആരംഭിക്കുന്നു. ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകളിലേക്കാണ് കടക്കുന്നത്. വിവാദ ഭരണഘടനാ വിരുദ്ധ പ്രസംഗം നടത്തിയ മന്ത്രി സജി ചെറിയാനെതിരെയുള്ള കേസ് ക്രൈംബ്രാഞ്ചിന് കൈമാറിയ സാഹചര്യത്തിൽ അന്വേഷണ സംഘത്തെ ഇന്ന് തീരുമാനിക്കും. വാർത്തയുടെ വിശദാംശങ്ങളുമായി ഡി ബിനോയ് തിരുവനന്തപുരത്ത് നിന്നും ചേരുന്നു. ബിനോയ്, സജി ചെറിയാനെതിരെയുള്ള കേസാണ് ഇപ്പോൾ ക്രൈംബ്രാഞ്ചിന് കൈമാറിയ സാഹചര്യത്തിൽ കേസന്വേഷണ സംഘത്തെ ഇന്നാണ് തീരുമാനിക്കുക. ഒരാഴ്ച മുൻപ് സംഭവത്തെക്കുറിച്ച് അന്വേഷിക്കാൻ ഹൈക്കോടതിയുടെ ഒരു ഉത്തരവുണ്ടായിരുന്നു. വിശദാംശങ്ങൾ എങ്ങനെയാണ്?
ഒരാഴ്ച മുമ്പാണ് ഹൈക്കോടതി ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഒരു തുടർ അന്വേഷണം എന്നതിലേക്ക് ആവശ്യപ്പെട്ടുകൊണ്ട് സംസ്ഥാന സർക്കാരിനോട് മുന്നോട്ട് വെച്ചത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഒരാഴ്ചയായി ഇതുവരെയായും അന്വേഷണ സംഘത്തെ തീരുമാനിച്ചിരുന്നില്ല. ഇന്നലെ രാത്രിയോടുകൂടിയാണ് ഒരു അന്വേഷണ സംഘത്തിന്, അത് പ്രത്യേകിച്ചും ക്രൈംബ്രാഞ്ച് അന്വേഷണ സംഘത്തിന് രൂപം നൽകുവാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഇന്ന് ആരായിരിക്കും ഇതിന്റെ തലവൻ, ആരാണ് ഈ അന്വേഷണം മുന്നോട്ട് നയിക്കുക എന്നുള്ള കാര്യത്തിൽ ഒരു അന്തിമ തീരുമാനമുണ്ടാകും. 2022-ലാണ് ഇതുമായി ബന്ധപ്പെട്ട സംഭവം ഉണ്ടാകുന്നത്. മല്ലപ്പള്ളിയിൽ CPM-ന്റെ ഒരു യോഗത്തിൽ സംസാരിക്കുന്നതിനിടയിലാണ് അദ്ദേഹം ഭരണഘടനയുമായി ബന്ധപ്പെട്ട വിമർശനം നടത്തിയിരുന്നത്. ഇത് വലിയ തരത്തിൽ ചർച്ചയാവുകയും പിന്നീട് തിരുവല്ല കോടതിയിൽ ഇതുമായി ബന്ധപ്പെട്ട ഒരു കേസ് എത്തുകയും ചെയ്തിരുന്നു. അന്ന് കേസ് അന്വേഷിച്ചത് കീഴ്വായ്പൂർ പോലീസായിരുന്നു. കീഴ്വായ്പൂർ പോലീസിലെ SHO നടത്തിയ അന്വേഷണം തൃപ്തികരമല്ല എന്ന് കാണിച്ചുകൊണ്ട് ഒരു പൊതുതാൽപര്യ ഹർജി ഹൈക്കോടതിയിലേക്ക് എത്തുകയായിരുന്നു. ആ പൊതുതാൽപര്യ ഹർജിയുടെ അടിസ്ഥാനത്തിലായിരുന്നു കോടതി വീണ്ടും ഒരു തുടർ അന്വേഷണത്തെക്കുറിച്ച് മുന്നോട്ട് വയ്ക്കുന്നതും. അത്തരത്തിൽ ഒരു തുടർ അന്വേഷണത്തിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേരുമ്പോഴേക്കും ഈ നേരത്തെ നടത്തിയിരുന്ന അന്വേഷണത്തിൽ വന്നിരുന്ന വീഴ്ചകൾ, പ്രത്യേകിച്ചും ഒരു SHO അല്ല ഒരു മന്ത്രിയെ സംബന്ധിച്ച് കാര്യങ്ങൾ അന്വേഷിക്കേണ്ടത്, അത്തരത്തിൽ ഒരു പരാമർശത്തിന് ഒപ്പം തന്നെ അവിടെ ഇത് നടത്തിയ അതിൽ കൃത്യമായും ഫോറൻസിക് പരിശോധനാ ഫലങ്ങൾ കിട്ടാതെയും ഒപ്പം ആ പ്രസംഗവുമായി ബന്ധപ്പെട്ട ശബ്ദ പരിശോധന നടത്താതെയുമുള്ള തയ്യാറാക്കിയ റിപ്പോർട്ടാണെന്ന് കോടതി കണ്ടെത്തിയിരുന്നു. അത് മാത്രവുമല്ല, മൊഴികൾ രേഖപ്പെടുത്തുന്ന കാര്യത്തിൽ പാർട്ടി പ്രവർത്തകരുടെ മൊഴി മാത്രമാണ് രേഖപ്പെടുത്തിയിരുന്നത്. അന്ന് ആ പ്രസംഗവുമായി ബന്ധപ്പെട്ട് റിപ്പോർട്ട് ചെയ്യാൻ എത്തിയിരുന്ന ആളുകളുടെ അല്ലെങ്കിൽ മാധ്യമപ്രവർത്തകരുടെ മൊഴി രേഖപ്പെടുത്താതെ ഏകപക്ഷീയമായി തയ്യാറാക്കിയ ഒരു റിപ്പോർട്ട് എന്ന നിലയ്ക്കാണ് കോടതി അത് പരിഗണിച്ചത്. എന്തായാലും ഇന്ന് ഇതുമായി ബന്ധപ്പെട്ട ഒരു തീരുമാനത്തിലേക്ക് എത്തിച്ചേരും എന്നുള്ളത് ഉറപ്പാണ്. അതേസമയം സജി ചെറിയാൻ മന്ത്രിസ്ഥാനം രാജിവെക്കേണ്ട എന്ന നിലപാടിൽ തന്നെയാണ് CPM-ഉം ഒപ്പം മുഖ്യമന്ത്രിയും. കാരണം നേരത്തെ തന്നെ ഒരു ധാർമ്മികതയുടെ പേരിൽ 150 ദിവസത്തോളം തന്നെ മന്ത്രിസ്ഥാനം രാജിവെച്ച് പുറത്തു നിന്നിരുന്നു സജി ചെറിയാൻ. ഇനി ഒരു ധാർമ്മികതയല്ല, നിയമപരമായ ഒരു പോരാട്ടത്തിന് വേണ്ടി തയ്യാറെടുക്കുകയാണ്. CPM അത്തരത്തിൽ ഒരു നിയമപരമായ പോരാട്ടത്തിന് വേണ്ടിയുള്ള നീക്കത്തിലേക്ക് മുന്നോട്ട് പോകുന്നു. പ്രത്യേകിച്ചും കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ CPM നേതാക്കൾ പറഞ്ഞ ഒരു കാര്യം വ്യക്തമാണ്. പാർട്ടി ഒരു തീരുമാനമെടുത്തിരിക്കുന്നു. ധാർമ്മികതയുടെ പേരിൽ ഒരു പ്രാവശ്യം മന്ത്രിസ്ഥാനം രാജിവെച്ചാണ്. ഇനി മന്ത്രിസ്ഥാനം രാജിവെക്കലല്ല, നിയമപരമായ ഒരു പോരാട്ടമായി മുന്നോട്ട് പോകാനാണ് തീരുമാനം. ഒരു പക്ഷേ ഹൈക്കോടതിയിൽ ഇതുമായി ബന്ധപ്പെട്ട നീക്കങ്ങൾ ഉണ്ടാകും. അത്തരത്തിൽ ഒരു നടപടി ആയിട്ടാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാരും മുന്നോട്ട് പോകുന്നത്. വൃന്ദ.
ശരി, വിവാദ ഭരണഘടനാ ഭരത പ്രസംഗം നടത്തിയ മന്ത്രി സജി ചെറിയാനെതിരെയുള്ള കേസ് ക്രൈംബ്രാഞ്ചിന് കൈമാറിയ സാഹചര്യത്തിൽ കേസ് അന്വേഷണ സംഘത്തെ ഇന്ന് തീരുമാനിക്കും. വിവരങ്ങൾ നൽകുകയായിരുന്നു ഡി ബിനോയ്. സാമൂഹ്യക്ഷേമ പെൻഷൻ തട്ടിപ്പിൽ നടപടിയെടുക്കാൻ നിർദ്ദേശം നൽകി ധനവകുപ്പ്. കൈപ്പറ്റിയ പണം പിഴ സഹിതം തിരിച്ചു പിടിക്കാനും നിർദ്ദേശം. തട്ടിപ്പ് നടത്തിയവരുടെ പേര് വിവരങ്ങൾ പുറത്തുവിടില്ലെന്ന് ധനവകുപ്പ് അറിയിച്ചു. വിവരങ്ങൾ നൽകുന്നത് ബിനോയ് ആണ്. ബിനോയ്, സാമൂഹ്യക്ഷേമ പെൻഷൻ തട്ടിപ്പിൽ നടപടിയെടുക്കാൻ നിർദ്ദേശം നൽകിയിരിക്കുകയാണ് ധനവകുപ്പ്. നേരത്തെയും ധനവകുപ്പ് മന്ത്രി നിർദ്ദേശം നൽകിയിരുന്നു, ഇത്തരത്തിൽ ഈ തട്ടിപ്പ് നടത്തിയവരുടെ പേര് വിവരങ്ങളൊന്നും പുറത്തുവിടില്ലെന്നും അതോടൊപ്പം തന്നെ ഈ ഒരു പലിശ സഹിതം ഈ ഒരു പണം തിരിച്ചു പിടിക്കണമെന്നാവശ്യപ്പെട്ട ഒരു നിർദ്ദേശം കൂടി ഇറക്കിയിരുന്നു. വിവരങ്ങൾ എങ്ങനെയാണ്?
തീർച്ചയായിട്ടും 1400-ലധികം പേരാണ് സാമൂഹ്യക്ഷേമ പെൻഷൻ തട്ടിയെടുത്തത് എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ഇത് ഏകദേശം 6 മാസം മുമ്പ്.